നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ശിവസന്ദേശമാണ്. ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്ന ഈ സന്ദേശം മുഴുവൻ കേൾക്കുക. നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള കാത്തിരിപ്പിലാണ് നിങ്ങൾ. നിങ്ങൾ അതിനുവേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നിങ്ങൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ പലതും സന്തോഷത്തോടെ ത്യാഗം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. ആ ബന്ധത്തിൽ നിങ്ങൾ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ തിരിച്ച് അവർ അങ്ങനെ ആയിരുന്നില്ല. നിങ്ങളെ എപ്പോഴും വേദനിപ്പിക്കാനും കുറ്റപ്പെടുത്താനുമാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അവർ നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നില്ല. അവർ നിങ്ങളോട് ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള യാതൊരു ബഹുമാനവും തന്നിരുന്നില്ല. എന്നാൽ അവർ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിക്കാനും സഹിക്കാനും നിങ്ങൾ ശ്രമിച്ചിരുന്നു. കാരണം എന്തെന്നാൽ ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. ജീവിതത്തിൽ എപ്പോഴും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ നിങ്ങളുടെ കൂടെയില്ല. അത് അവരുടെ സ്വാർത്ഥത മൂലമോ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ മികച്ചത് അവർക്ക് ലഭിക്കും എന്ന തോന്നൽ കൊണ്ടോ ആവാം. നിങ്ങൾക്ക് ഒരുപാട് വേദനകളാണ് അവർ നൽകിയതെങ്കിലും അവരുടെ മടങ്ങിവരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ നിങ്ങൾ വെറുക്കുന്നില്ല. അവരോട് ക്ഷമിക്കാൻ നിങ്ങൾ തയ്യാറാണ്. എന്നാൽ ഭഗവാൻ മഹാദേവൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് മനസ്സിലാവുന്നത് ഇതാണ്. ഈ വ്യക്തിയിൽ ധാരാളം മാറ്റങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നു. നിങ്ങളിലെ നന്മയും സ്നേഹവും അവർ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്കരികിൽ വരണമെന്നും ആ ഒരു ചിന്ത ഈ വ്യക്തിയിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ചില നിമിഷങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വേദനിപ്പിക്കുന്നു. നിങ്ങളോട് ചെയ്തു പോയതിനെല്ലാം മാപ്പു ചോദിക്കാൻ അവർ ഇന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായും അവർ നിങ്ങൾക്കരികിൽ തന്നെ എത്തും. അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങളെ തേടി അവർ തീർച്ചയായും വന്നെത്തും. ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും ശുഭകരമായ സന്ദേശമാണ് ഇത്. അതിനായി നിങ്ങൾ മനസ്സ് പാകപ്പെടുത്തുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാവട്ടെ.